ചേടാ, ഈ പുള്ളി എന്നെ കാണിക്കുന്നത് ഇങ്ങനെ നീ കുളിച്ചും കാണാൻ പോവാണോ?
പുരുഷോ, നീ എന്താ ഇവിടെ?
ഇതെന്നാ സാറേ, കുറച്ചേരല്ലോ പമ്മി പമ്മി കിടക്കണേ, എന്താ പരിപാടി?
അതൊന്നും പറയണ, ഒരാഴ്ച മുമ്പ് ഒരു സംഭവം ഉണ്ടായി. എടീ, നീ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു, ഞാൻ ഗേറ്റിന് പുറത്തുണ്ട്. ഓടി വാടി, ഒന്ന് പെട്ടെന്ന് വാടി.
നിങ്ങൾക്ക് എന്താ പറ്റിയേ? എന്താ പറ്റിയേ പറയ മനുഷ്യ.
എടി, എന്നെ പട്ടി അടിച്ചിടി.
അയ്യോ, മർമ്മം കൊണ്ടോയോ?
അല്ലടി, എന്റെ വിരലാടി പട്ടി അടിച്ചത്.
എന്നാ വേഗം വാ, ഡോക്ടറെ അടുത്തേക്ക് വാ. അത്യാവശ്യമായിട്ട് ഡോക്ടറെ ഒന്ന് കാണണം.
നല്ല തിരക്കാണല്ലോ, ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
അയ്യോ മോനെ, വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം പട്ടി അടിച്ചതാ.
അയ്യോ ചേച്ചി, ഇതേ ഇരിക്കുന്ന എല്ലാം പട്ടിക്കേസാ. ഒരാഴ്ചയായിട്ട് സാറിന് മൊത്തം പട്ടിക്കേസ് മാത്രമേ ഉള്ളൂ. തിരക്കുണ്ട്, ഞാൻ സൗകര്യം പോലെ വിളിച്ചോളാം.
നല്ല തിരക്കാട്ടാ, കുറച്ചേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ തന്നെ വിളിക്കാന്നാ പറഞ്ഞേ.
ചേച്ചി പേരും അഡ്രസ്സൊക്കെ ഒന്ന് എഴുതിയേക്കാവോ? അടുത്ത ആള് കയറിക്കോട്ടോ. ഊടായിപ്പൻ.
മോനെ, അത് ഉടായിപ്പനല്ല, UD Ayyappan. നിങ്ങൾ കയറിക്കോട്ടെ എന്നാ. വാ ചേട്ടാ, വാ. ഡോക്ടറെ, ചേട്ടനെ,
വേണ്ട വേണ്ട വേണ്ട, പട്ടി അടിച്ചല്ലേ, എനിക്കറിയാം എനിക്കറിയാം. ബാ ബാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഡോക്ടർ സീരിയസ് ആണോ?
ആ നോക്കട്ടെ നോക്കട്ടെ, ധൃതി പിടിക്കല്ലേ.
ഡോക്ടറെ?
ഇത് കുഴപ്പമില്ല, വൂണ്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടേ നമുക്കൊരു വാക്സിൻ എടുക്കണം, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല. എപ്പോഴാ പട്ടി അടിച്ചേ? രാവിലെയാണോ? നടക്കാൻ പോയാ. ശരി,
വലിയ മൃഗസ്നേഹിയാ, തെരുവ് നായിക്ക് തീറ്റ മേടിച്ചു കൊടുത്തതാ. അത് വന്ന് നല്ലോണം സ്നേഹിച്ചിട്ട് പോയി.
സാരമില്ല, നമുക്ക് ഒരു വാക്സിൻ എടുക്കാൻ എന്തായാലും കേട്ടോ.
അല്ല ഡോക്ടറെ, ചോദിക്കണോണ്ടൊന്നും തോന്നരുത്, ഈ വാക്സിൻ എന്ന് പറഞ്ഞ വാക്സിൻ തന്നെയാണോ അതുപോലെ കഞ്ഞിവെള്ളമാണോ? അല്ല, പേപ്പറിലൊക്കെ നമ്മളോരോ വാർത്തകളൊക്കെ വായിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല മേഡം, അങ്ങനെയൊക്കെ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുമോ? ഞാനും കേട്ടു, പേപ്പറിലൊക്കെ വായിച്ചായിരുന്നു. ഇപ്പം അതിനെപ്പറ്റി അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ തെരുവ് നായകളുടെ ഇതിന് വേണ്ടിയിട്ട് ഈ അവരുടെ ABC programme എന്ന് പറഞ്ഞിട്ട് അവരുടെ വന്ധ്യകരണത്തിന്റെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്, ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട് അവർക്ക്. അതും ഇപ്പം നല്ലോണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ.
അല്ല ഡോക്ടറെ, ഇപ്പൊ അതും ഇനി കഞ്ഞിവെള്ളമാണെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ പുള്ളിക്ക് ആ കഞ്ഞിവെള്ളത്തിലെത്തി തൈരും പച്ചമുളകും ഒരു ഉള്ളിയും കൂടെ അടിച്ചിട്ട് കൊടുത്താൽ പഴങ്കഞ്ഞിയായിട്ട് കുടിപ്പിക്കായിരുന്നല്ലോ. വർത്താനം പറയാനായിട്ട് കൈ കെട്ടി വെക്കരുത് കേട്ടോ, തുറന്ന് തന്നെ വെക്കണം കേട്ടോ. ആ നമ്മൾ ആ വാക്സിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, ഇരിക്കെ. ആ കൗണ്ടർ ക്ലോസ് ചെയ്തോ കേട്ടോ.
ഡോക്ടറിന് വീട്ടിൽ പോയിട്ട് ഭക്ഷണത്തിന്റെ കാര്യം എന്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ടോ?
ഇല്ല, അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭക്ഷണം കഴിച്ചോട്ടെ, കുഴപ്പമില്ല. പിന്നെ വെള്ളം കാണുമ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചേക്കുക, പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം.
ശരി ഡോക്ടറെ, അപ്പൊ വേറെ ഒന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനില്ലല്ലോ. ഞങ്ങളെ പൊക്കോട്ടെ. Thank you. വേദനയൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സോറി, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി.
എന്താ ഡോക്ടറെ?
അതെ, ഈ കടിച്ച പട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കണം. പട്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ പുള്ളിക്കത് പ്രശ്നമാണ് കേട്ടോ.
അല്ല, ഇങ്ങേരെ കടിച്ച പട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും?
അല്ല മാഡം, ഈ പട്ടി കടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആ പട്ടിക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അല്ല, പട്ടിക്ക് വേളവിയോ പട്ടി മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങേരുടെ കാര്യം പ്രശ്നമാണ്. അതുകൊണ്ട് അടുത്ത 10 ദിവസം നിങ്ങൾ പട്ടിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. പട്ടിയുടെ മേളിൽ എപ്പോഴും ഒരു കണ്ണ് വേണം.
പട്ടിയുടെ മേല് കണ്ണ് വേണമെന്നോ?
അതെ മാഡം, ആ തെരുവ് നായക്ക് ഒന്നും പറ്റരുത്, സൂക്ഷിച്ചോ.
നിങ്ങൾ വലിയ മൃഗസംരക്ഷണ വകുപ്പിന്റെ സൂപ്രണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു തെരുവ് നായ്ക്കുള്ള വില പോലും നിങ്ങൾക്കില്ലല്ലോ. കഷ്ടം. തെരുവ് നായ്ക്കൊന്നും പറ്റാതെ നോക്കണം പോലും. നായി വന്ന് കടിച്ചതും പോലെ ഇനി നമ്മൾ നായുടെ പുറകെ നടക്കണം.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
വെള്ളം കിടക്കുന്നു. വെള്ളം, വെള്ളം, വെള്ളം.
സാറേ, ഇതിപ്പോ ചിങ്ങമാസാ, അടുത്തതേ കന്നിമാസാ. അതുകൊണ്ട് പട്ടിയുടെ കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാസാ കന്നിമാസം. സാറിന് അറിയത്തില്ലേ? അതുകൊണ്ട് സാറേ, സാറ് ഈ പോക്ക് പോയാണ്ടല്ലോ അടുത്ത മാസം പട്ടിയുടെ ഫാമിലി ടൈമിലെ സാറ് ഒളിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞിട്ട് അവന്മാർ ഓടിച്ചിട്ട് കഴിക്കും. പുരുഷു കന്നിമാസം വന്നു ചേർന്നാൽ സാറിനെ പട്ടി സ്വന്തമാക്കും.